അമ്മയുടെ റിട്ടയർമെൻറ്റ് പ്രമാണിച്ച് ഞാൻ മുടി വെട്ടി. എനിക്ക് ലോങ് ഹെയർ ആണോ ഷോർട്ട് ഹെയർ ആണോ ചേരുന്നത്? അതും ഇതും തമ്മിൽ എന്താ ബന്ധം? ആ, എന്തേലാവട്ടെ. അങ്ങനെ ഇന്നായിരുന്നു ഈ മാസത്തെ ഓൺലൈൻ വർക്ക്ഷോപ്പ്. അപ്പോൾ നമ്മളിന്നൊരു സീ ബ്ലൂ അല്ലെങ്കിൽ ഒരു ടർക്കോയ്സ് ബ്ലൂ കളറായിട്ടുള്ള പ്രോഡക്ട്സുകളൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഓരോ കളർ കൊടുക്കുമ്പോൾ എനിക്കൊരു മനസ്സുഖം, പ്രത്യേകിച്ച് വേറെ കാര്യമൊന്നുമില്ല. ഈ ഇരിക്കുന്ന എൻ്റെ ലൈഫ് പാർട്ട്ണർ കം ബിസിനസ് പാർട്ട്ണറാണ്. ഇടയ്ക്ക് ഭയങ്കര ശല്യമാണ്, എന്നാലും ഞാൻ ക്ഷമിച്ചു വിടും.
ബിസിനസ് പാർട്ട്ണർ എന്ന് വെറുതെ പറഞ്ഞല്ല കേട്ടോ, നമ്മൾ ശരിക്കും ബിസിനസ് പാർട്ട്നേഴ്സാണ്. അഗ്രിമെന്റ് വരെ ഉണ്ട്. ഞങ്ങൾ ഭയങ്കര സീരിയസാണ്, കണ്ടപ്പോൾ മനസ്സിലായി.
പിന്നെ നമ്മുടെ ലിപ് ബാമിൻ്റെ കുറച്ച് റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അതുപോലെ ഇതൊരു കുഞ്ഞുമോളുടെ ലിപ്സാണ്, നല്ല ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഡിഫറൻസ് ഫീൽ ചെയ്യുന്നു. പിന്നെ ലിപ് ബാമിൻ്റെ ട്യൂബിന് കുറച്ചുകൂടെ color options വന്നിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടാണ് ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വൈറ്റ് അല്ലായിരുന്നു കേട്ടോ, ഓഫ് വൈറ്റ് ആയിരുന്നു. നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. അവനോട് ഞാൻ അറിയാണ്ടൊരു വീഡിയോ എടുത്ത് അയക്കാൻ പറഞ്ഞു, അതിന് കാണിച്ചതാണ്. നല്ല ക്ലിയർ വീഡിയോ അല്ലേ, എല്ലാം നന്നായിട്ട് കണ്ടു. പിന്നെ ശരിക്കുള്ള വീഡിയോ അയച്ചു തന്നു, അതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു.
അപ്പോൾ നമ്മുടെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സൺഡേ ലീവാണ്.